സിറിയയിലെ ക്രൈസ്തവ സമൂഹങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളിൽ ആശങ്കയറിയിച്ച് യൂറോപ്യൻ മെത്രാൻ സമിതിയുടെ സംയുക്ത സംഘടനയുടെ പ്രസിഡന്റ് BISHOP മരിയാനോ ക്രൂസിയാറ്റ. സിറിയയിലെ ഹോംസ് അതിരൂപത അധ്യക്ഷൻ ആർച്ച് BISHOP ലൂയിസ് ഷാഖ് മുറാദ് അയച്ച കത്തിന്റെ മറുപടിയായി പുറത്തുവിട്ട പ്രസ്താവനയിലാണ് വിഷയത്തിലുള്ള ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചത്.
സിറിയൻ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമായ ക്രൈസ്തവ സമൂഹങ്ങൾ ജന്മനാട്ടിൽ ചരിത്രപരമായ പിന്തുടർച്ചയ്ക്കെതിരെയുള്ള നിരവധി പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിക്കുന്നതെന്ന് BISHOP മാരിയാനോ ക്രുസിയാറ്റ ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് മെച്ചപ്പെട്ട ഭാവി സംജാതമാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പ്രാർത്ഥനയും പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. സിറിയയിലെ ക്രൈസ്തവ സാന്നിധ്യം ക്ഷയിക്കുന്നത് രാജ്യത്തിനു മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെയും ലോകത്തിന്റെ തന്നെയും സുസ്ഥിരതയ്ക്ക് ഭീഷണി ഉയർത്തുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യൂറോപ്യൻ യൂണിയനും അന്താരാഷ്ട്ര സമൂഹവും സിറിയയിലെ ക്രൈസ്തവ സമൂഹങ്ങൾ ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന പ്രതിസന്ധികൾ തിരിച്ചറിഞ്ഞ് ദുർബലരായ സ്ത്രീകളുടെയും കുട്ടികളുടെയും വയോധികരുടെയും അംഗപരിമിതികൾ ഉള്ളവരുടെയും മതന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണവും അഭിവൃദ്ധിയും ഉറപ്പാക്കാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. നിലവിലുള്ള മാനവിക പ്രതിസന്ധിക്കുള്ള താൽക്കാലിക പരിഹാരം ലഭ്യമാക്കി സമാധാന സ്ഥാപനത്തിനും പുനരുദ്ധാരണത്തിനുമുള്ള നീണ്ടുനിൽക്കുന്ന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം മുന്നോട്ടു പോകാനെന്നും അദ്ദേഹം വിശദീകരിച്ചു. യൂറോപ്പിലെ മെത്രാൻമാർ എന്ന നിലയിൽ ഏവരോടും, പ്രത്യേകിച്ച് സിറിയയിലെ ക്രൈസ്തവ സമൂഹങ്ങളോടുള്ള തങ്ങളുടെ ഐക്യദാർഢ്യവും ആർച്ച് BISHOP ക്രുസിയാറ്റ ഉറപ്പു നൽകി. സിറിയയിൽ തീവ്ര ഇസ്ലാമിക നേതൃത്വത്തിലുള്ള വിമതർ അധികാരം പിടിച്ചെടുത്തതോടെ ന്യൂനപക്ഷമായ ക്രൈസ്തവരുടെ ഭാവിയെ സംബന്ധിച്ച ആശങ്കകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഒരു ദശകത്തിനു മുമ്പ് ആഭ്യന്തര യുദ്ധം ആരംഭിക്കുമ്പോൾ സിറിയൻ ക്രൈസ്തവരുടെ എണ്ണം ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം വരുമായിരുന്നു. ഇപ്പോൾ മൂന്ന് ലക്ഷമായി ചുരുങ്ങിയിരിക്കുകയാണ്. വിമതപക്ഷം രാജ്യം പിടിമുറുക്കിയതിനു ശേഷം ഭക്ഷണത്തിനും ശുദ്ധജലത്തിനുമുൾപ്പെടെ കടുത്ത ക്ഷാമമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. International desk, Shekinah News.